Keep only one or two types of P L C splitters between home and distribution L I U എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. കാര്യം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. നിങ്ങൾ ഉപയോഗിക്കുന്ന കപ്ലറുകളൊക്കെ എടുത്ത് മാറ്റിയിട്ട് എല്ലാം സ്പ്ലിറ്റർ ആക്കാനാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതും സ്പ്ലിറ്റർ ആക്കിയാൽ പോരാ, ഏതെങ്കിലും ഒന്നോ രണ്ടോ ടൈപ്പ് സ്പ്ലിറ്റർ മാത്രം ഉപയോഗിക്കാനാണ് ഫസ്റ്റ് പോയിന്റ്. എന്തുകൊണ്ടാ? ഫ്യൂച്ചറിൽ എന്ത് മാറ്റം വരുത്തണമെങ്കിലും അവർക്ക് എന്ത് ചെയ്താൽ മതി, ഈ സ്പ്ലിറ്റർ അഴിച്ചു കളഞ്ഞ് വേറെ സ്പ്ലിറ്റർ ഇട്ടാൽ മതി, അല്ലേ? നമുക്കാണെങ്കിലോ രണ്ടു കൊല്ലം മുമ്പ് പിരിഞ്ഞു പോയ സ്റ്റാഫിനെ വിളിച്ചു ചോദിക്കണം, ഏതാ ആ ലൈനിൽ ഏത് കപ്ലർ ഇട്ടെന്ന് അറിയാം, അല്ലേ? ഇനിയാണെങ്കിലും ഡിസൈൻ ചെയ്യുമ്പോൾ സ്പ്ലിറ്ററും മാത്രമേ ഉപയോഗിക്കാവുള്ളൂ, അതിന്റെ കൂട്ടത്തിൽ എന്താണ് രണ്ട് ടൈപ്പ് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. അല്ലെങ്കിൽ എന്ത് പറ്റും? ഇത് തന്നെ സംഭവിക്കും. നാളുകളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല. കാര്യം എന്റെ നെറ്റ്വർക്കാണ് എന്താണ് നാഴിക്ക് നാൽപ്പത് വട്ടം പറയാം, പക്ഷെ ആ നെറ്റ്വർക്കിൽ നിങ്ങൾക്ക് യാതൊരു കൺട്രോളും ഇല്ല.